പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ പാവനാത്മാവേ പറന്നിറങ്ങണമേ.
പരിശുദ്ധ ത്രിത്വിക ദൈവത്തിൽ എൻ്റെ സ്നേഹമുള്ള കൂട്ടുകാർക്ക് നേർച്ചാലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദൈവത്തിൻ്റെ വചനം എസക്കിയേലിൻ്റെ പുസ്തകത്തിലെ മൂന്നിൻ്റെ ഇരുപത്തിനാല്. അവിടെ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: ആത്മാവ് എന്നിൽ പ്രവേശിച്ച് എന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തി. ശരിക്കും എന്നെ ഓരോ ദിവസവും എഴുന്നേൽപ്പിക്കുന്നതും എന്നെ ഓരോ ദിവസവും ചലിപ്പിക്കുന്നതും എന്നെ ഓരോ ദിവസവും നിലനിർത്തുന്നതും എൻ്റെ ഉള്ളിലെ ഓരോ കാര്യങ്ങൾ സ്പർശിച്ച് നടപ്പിലാക്കുന്നതും എൻ്റെ ആത്മാവാണ്. ഈ ആത്മാവാണ് എന്നിൽ പ്രവേശിച്ച് എന്നെ എഴുന്നേൽപ്പിക്കുന്നത്. ഈ ഒരു യാഥാർത്ഥ്യം നാം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആത്മാവാണ് എന്നെ എഴുന്നേൽപ്പിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടില്ല എങ്കിൽ ഉറപ്പാണ് മാമോദീസായുടെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി എന്നിൽ ജ്വലിക്കുന്നില്ല. ജ്വാലയായി മാറാൻ ഓരോ നിമിഷവും ആത്മാവാണ് എന്നെ എഴുന്നേൽപ്പിക്കുന്നത്, എന്നെ നിലനിർത്തുന്നത്, എന്നെ ചലിപ്പിക്കുന്നത്. ഓരോ നിമിഷവും ഈ ആത്മാവിൻ്റെ കൃപയാലാണ് ഞാൻ ആയിരിക്കുന്നത്. ആ വലിയ രഹസ്യം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുവാനായി ആത്മാവിൻ്റെ ചലനം നമുക്ക് തിരിച്ചറിയാം. ആത്മാവിൻ്റെ ചലനത്താൽ തിരിച്ചറിയുമ്പോൾ ആത്മാവ് നമ്മെ ഒരു പക്ഷേ നാം തിരിച്ചറിയാതെ തന്നെ മറ്റുള്ളവരുടെ ചലനം പോലും ആത്മാവ് എനിക്ക് പറഞ്ഞു തരും. മറ്റുള്ളവർ ആത്മാവിൽ ചലിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്ക് എൻ്റെ ഉള്ളിലെ ആത്മാവ് വെളിപ്പെടുത്തി തരും. ആകയാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നിമിഷവും കർത്താവേ, ദൈവത്തിൻ്റെ ആത്മാവേ, അങ്ങാണ് എന്നെ ഓരോ നിമിഷവും എഴുന്നേൽപ്പിക്കുന്നതെന്നും ചലിപ്പിക്കുന്നതും എന്നും തിരിച്ചറിയുവാനുള്ള ആത്മധൈര്യവും ആത്മബോധവും എനിക്ക് നൽകണമേ. അതുവഴി ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ജ്വാലയാൽ എപ്പോഴും നിറഞ്ഞു തുളുമ്പാൻ അനുഗ്രഹിക്കണമേ. ആമേൻ.
ഓ പാവനാത്മാവേ ശൂന്യത നിറയുമീ താഴ്വരയിൽ ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക.